Ladies and gentlemen, please put your hands together as Honorable Chief Minister is lighting the ceremonial lamp.
I declare that the sixth edition of the Kochi Muziris Biennale is open.
Kochi Muziris ബിനാലെയുടെ ആറാം പതിപ്പിന് തുടക്കമായി. ഫോർട്ട് കൊച്ചി പരേഡ് ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ബിനാലെ ഉദ്ഘാടനം ചെയ്തു. 25 രാജ്യങ്ങളിൽ നിന്നുള്ള പ്രോജക്റ്റുകളാണ് ബിനാലെയിൽ ഇക്കുറിയുള്ളത്.
ഇത് തോരനെന്ന് പറഞ്ഞാൽ എന്താ? രണ്ടുണ്ട് മോളിൽ. മോളിൽ രണ്ട്.
Lulu group chairman M.A. Yusuf Ali ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രി P Rajeev, Lulu group chairman M.A. Yusuf Ali, Lulu forex മേധാവി അബീദ് അഹമ്മദ്, എം.എ. ബേബി, ഹൈബി ഈഡൻ MP തുടങ്ങി വിശിഷ്ട വ്യക്തിത്വങ്ങൾ ചേർന്നായിരുന്നു തിരിതെളിച്ച് ബിനാലെക്ക് തുടക്കമിട്ടത്. സംഘാടകരായ foundation chairman doctor V Venu, biennale foundation president boss Krishnamachari, ട്രസ്റ്റിമാരായ Boney Thomas, CEO Thomas Varghese എന്നിവർ സന്നിഹിതരായിരുന്നു. കൊച്ചിയുടെ സാംസ്കാരിക പൈതൃകത്തെ അടയാളപ്പെടുത്തുന്ന മഹത്തായ പ്രവർത്തനമാണ് കൊച്ചി മുസിരീസ് ബിനാലെയെന്നും ആഗോള നിലവാരം പുലർത്തുന്ന ബിനാലെക്ക് തുടക്കമിട്ടത് ഇടത് സർക്കാരിന്റെ കാലത്താണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കലാകാരന്മാർക്ക് പിന്തുണ നൽകുന്നതിനൊപ്പം കലയെ ശരിയായ രീതിയിൽ വരച്ചു കാട്ടുകയാണ് ബിനാലെ ചെയ്യുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
കൊച്ചി മുസിരിസ് ബിനാലെയുടെ ആറാമത് എഡിഷനിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ആദ്യമേ തന്നെ രേഖപ്പെടുത്തട്ടെ. കൊച്ചിയെ സംബന്ധിച്ച് ഏറെ അഭിമാനകരമായ ദിവസമാണിന്ന്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കലാമാമാങ്കത്തിൻ്റെ ആറാമത് എഡിഷനാണ് ഇന്നിവിടെ തുടക്കമാവുന്നത്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ കൊച്ചിക്ക് അനേകം ചരിത്ര അധ്യായങ്ങളുണ്ട്. നമ്മളിപ്പോൾ കൂടിയിരിക്കുന്ന ഈ കൊച്ചിയിൽ വിവിധ ഘട്ടങ്ങളിലായി എത്രയോ വൈവിധ്യമാർന്ന സംസ്കാരങ്ങൾ എത്തിച്ചേർന്നു. അറബികളും ചൈനക്കാരും യഹൂദന്മാരും ആഫ്രിക്കക്കാരും പോർച്ചുഗീസുകാരും ഡച്ചുകാരും ഇംഗ്ലീഷുകാരും പിന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവരും ചേർന്ന് സൃഷ്ടിച്ച ഒരു മഹത്തായ പൈതൃകം കൊച്ചിക്കുണ്ട്.
Malayalam കൂടാതെ 16 ഭാഷകൾ സംസാരിക്കുന്ന 30-ൽ പരം ചെറുതും വലുതുമായ ജനസമൂഹങ്ങൾ കൊച്ചിയിലുണ്ട്. ഇത്രക്ക് വ്യത്യസ്തതകൾ നിറഞ്ഞ സാംസ്കാരിക മിശ്രണം മറ്റധികം ഇടങ്ങളിലുണ്ടാവില്ല. അങ്ങനെ നോക്കിയാൽ തികച്ചും അനുയോജ്യമായ സ്ഥലമാണ് ബിനാലെ സംഘടിപ്പിക്കുന്നതിനായി തിരഞ്ഞെടുത്തിട്ടുള്ളത് എന്ന് കാണാൻ കഴിയും. അത് കഴിഞ്ഞ 1.5 പതിറ്റാണ്ടുകൊണ്ട് തെളിയിക്കപ്പെട്ടതുമാണ്. 2010-ൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ കാലത്താണ് കൊച്ചി മുസിരിസ് ബിനാലെ എന്ന ആശയം പ്രഖ്യാപിക്കപ്പെട്ടത്. അന്തർദേശീയ കലാപ്രദർശനമായ ഇന്ത്യയിലെ ആദ്യ ബിനാലെ സംഘടിപ്പിക്കുന്നതിനെപ്പറ്റി ആലോചിക്കുന്നത് തന്നെ അതിസാഹസമാണ് എന്ന അഭിപ്രായം അന്ന് പല കോണുകളിൽ നിന്നും ഉയർന്നിരുന്നു. അന്നത്തെ ഗവൺമെൻറ്റിൽ പ്രധാന സ്ഥാനങ്ങൾ വഹിച്ചിരുന്ന സഖാക്കൾ എം.എ. ബേബിയുടെയും തോമസ് ഐസക്കിൻ്റെയും ഒക്കെ കാര്യം നേരത്തെ ശ്രീ ബോസ് കൃഷ്ണമാചാരി ഇവിടെ പ്രസ്താവിക്കുകയുണ്ടായി. സാംസ്കാരിക രംഗത്ത് ഇത്തരം മാതൃകാപരമായ ഒരിടപെടൽ അനിവാര്യമാണെന്ന ചിന്തയായിരുന്നു അന്നത്തെ LDF സർക്കാരിന് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ബിനാലെയുമായി മുന്നോട്ട് പോകാൻ ആ സർക്കാർ തീരുമാനമെടുത്തു. ബിനാലെയുടെ ആദ്യ നടത്തിപ്പിനായുള്ള ആദ്യ തുക നൽകിയതും ആ സർക്കാരായിരുന്നു. എന്തായാലും ആ തീരുമാനം ശരിയായിരുന്നു എന്ന് കാലം തെളിയിച്ചു. അങ്ങനെ സാംസ്കാരിക രംഗത്ത് കാര്യക്ഷമമായി ഇടപെട്ടുകൊണ്ട് സാമൂഹിക പുരോഗതിക്ക് ആക്കം കൂട്ടാനാണ് കേരളത്തിലെ സർക്കാർ ശ്രമിക്കുന്നത്. അതിനോട് ഒത്തുചേർന്ന് നീങ്ങാൻ ബിനാലേക്ക് നേതൃത്വം നൽകുന്നവർ തയ്യാറാകണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. വൈവിധ്യങ്ങളെ പരിപോഷിക്കുന്ന ബൃഹത്തായ ഒരു മേളയായി വളരാൻ നമ്മുടെ ബിനാലയ്ക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് I declare that the sixth edition of the Kochi Muziris Biennale is open. Thank you.
25-ലേറെ രാജ്യങ്ങളിൽ നിന്നുള്ള 60-ലേറെ കലാകാരന്മാർ പങ്കാളിയാകുന്നതാണ് രാജ്യാന്തര വിഭാഗത്തിലെ പ്രദർശനം. ഇന്ത്യയിലെ പ്രമുഖ കലാകാരന്മാരുടെ രചനകളുടെ പ്രദർശനത്തിന് പുറമെ മലയാളി കലാകാരന്മാരുടെ, ഇന്ത്യൻ കലാവിദ്യാർത്ഥികളുടെ സൃഷ്ടികൾ പ്രത്യേക വിഭാഗങ്ങളിലായി പ്രദർശിപ്പിക്കും. വിവിധ കലാവതരണങ്ങൾ, സംവാദം, പ്രഭാഷണം തുടങ്ങിയ അനുബന്ധ പരിപാടികളും വരും ദിവസങ്ങളിലും അരങ്ങേറും. ബിനാലെയുടെ പ്ലാറ്റിനം ബെനിഫാക്ടർ കൂടിയായ എം.എ. യൂസഫലി 1 കോടി രൂപ മുൻപ് ബിനാലെക്ക് കൈമാറിയിരുന്നു. ഉദ്ഘാടന വേദിയിൽ ലുലു ഗ്രൂപ്പ് ചെയർമാന്റെ സാന്നിധ്യവും ശ്രദ്ധേയമായിരുന്നു.
We remain forever indebted to the local community who collective spirit first imagined and brought to life our people's Biennale.
On behalf of the Board of Trustees, Advisory Council, Council members, benefactors, patrons, and the entire artist community, I extend my sincere gratitude to the Government of Kerala for its steadfast support since the beginning. We are also deeply grateful to embassies, cultural institutes, not-for-profits, galleries, academies, academics, and students, all of whom strengthen our efforts and believe in our ambition from its inception. The Biennale has been a bridge and a part, a space where we link people, ideas, and cultures.
But what I want to recognize most is Kochi and the people of Kochi. Every person that I have come in contact with while I have been here has extended a friendly hand, a warm expression, a welcome feeling, and which is why I have been made, which is why we all have been able to make this place our home for the past 6 months. And we intend on staying with you till the 31st of March, because we want to be there with you. I want to invite each and every one of you to this Biennale to come, to visit us, to stay a while, to linger a little longer, to question, to feel immersed, to feel considered, to feel loved, to feel tender, and to feel the power of what art can do in order for us to heal, in order for us to transform, and in order for us to broaden our minds, broaden our hearts, and feel that there is a world and there is a reason that is bigger than us.